പാരഡിയുടെ ഒരു ചരിത്രം നമ്മൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പം നോക്കൂ, തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ കാസറ്റുകൾ സജീവമായ സമയത്ത് ഇതേ മാവേലി കൊമ്പത്ത് ഓണത്തിൻ്റെ പൂട്ട് കച്ചവടം എന്നൊക്കെ തുടങ്ങി പാരഡി എഴുതാനും ആളുകൾ പൈസ കൊടുത്ത കാസറ്റ് വാങ്ങി കേൾക്കാനും ഉള്ളൊരു ശീലമുണ്ടായിരുന്ന കാലത്ത് ഇത് എഴുതുന്നവരും അത് കേൾക്കുന്നവരും ഒരുപാട് പേരുണ്ടായിരുന്നു.
അതെ, ഒരുപാട് പേര്.
പിന്നീടൊരു വലിയ കാലയളവിൽ അതിൻ്റെ ഒരു അത് അത് ചർച്ചയിലേ ഇല്ലാത്ത സമയത്താണ് കേശവൻ മാമൻ അവതരിക്കുന്നത്.
അതെ അതെ
അപ്പൊ അന്ന് ഞാൻ പറയാം, നാദിർഷിക്ക, മിമിക്ക, അങ്ങനെ കുറച്ച് പേരുണ്ട് പാരഡി എഴുതുന്നവര്, ഒരുപാട് പേരുണ്ട്.
ആ മ- ആ, അതെ അതെ ഒരുപാട് പേര്.
ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന രണ്ട് പേരുകൾ പറഞ്ഞാൽ അവരും ഈ പറഞ്ഞ പോലെ തന്നെ വരികൾക്ക് വളരെ സൂക്ഷ്മമായിട്ടല്ലേ സുന്ദരമായിട്ട് എഴുതുന്നവരാ.
അതെ അതെ. അല്ല, അന്ന് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പിന്നെ ഒരു സീസണിലാണ് ആ പാട്ടുകൾ ഇറങ്ങുന്നത്. അത് കുറേ ഇറങ്ങും, എല്ലാവരുടെയും കൂടി ഇറങ്ങും. അന്ന് ഓണം സ്പെഷ്യൽ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷു ഒക്കെ വരുമ്പോഴപ്പോൾ
ഇറങ്ങി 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 പറഞ്ഞത് നമുക്കിപ്പോ സീസൺ എന്നും സീസണാ.
എന്ന്
വൺസ് അപ്പോൺ ടൈമിൽ ഇപ്പൊ ഓരോ എപ്പിസോഡിലും കേശവമാമന്റെ പാട്ട് കേൾക്കാൻ കാത്തിരിക്കുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. ഇന്നും ഞാൻ ചെയ്തിട്ടുള്ളൊരു ക്ലിഞ്ഞോ പ്ലിഞ്ഞോ തത്ത ഇന്നും അത് ആൾക്കാർ അത് ന്യൂ അപ്ഡേഷനായിട്ട് വന്നുകൊണ്ടിരിക്കുകയെന്നുള്ളതാണ് ആൾക്കാരിൽ, പ്രേക്ഷകരിൽ.
ആ, അത് പ്രേക്ഷകരോട് വലിയ സ്നേഹം അറിയിച്ചേ പറ്റൂ ഈ സമയത്ത്.
തീർച്ചയായിട്ടും എല്ലാവരും സന്തോഷം. കാരണം റീൽസിലൂടെ ആയാലും എ- എല്ലാം ഇപ്പം അതിന് ഇടയ്ക്ക് മറ്റേ ആനിമേഷൻ ഇറങ്ങി, അതിൻ്റെ കാനഡയിൽ നിന്നൊരു ടീം ക്ലിഞ്ഞോ പ്ലിഞ്ഞോ വെച്ചിട്ടൊരു ആനിമേഷൻ ഇറങ്ങി.
ആ, ഉണ്ട്.
അത് അത് എത്ര നയൻ മില്യൺ അങ്ങനെ എന്തായിട്ടൊക്കെ പോയത്.
പിന്നെ അതിൽ സോഷ്യൽ മീഡിയയുടെ പവർ കൂടി ഉണ്ട് കേട്ടോ.
അതെ അതെ
കാരണം വളരെ ഷോർട്ടായിട്ടുള്ള ചെറിയ കണ്ടന്റ്സിനെ ഹിറ്റാക്കി മാറ്റും. ഞാൻ പറയാം, ഇപ്പൊ നമ്മൾ ഫൺസ് അപ്പോൺ ചെയ്യുന്ന സമയത്ത് ഇത്രയ്ക്കൊന്നും തയ്യാറെടുപ്പില്ലാതെ എഴുതിയതായിരുന്നു ക്രൂരൻ കാക്ക അല്ലെ?
അതെ അതെ.
അന്ന് രമേശ് അത് നന്നായിരിക്കുന്നു പറഞ്ഞ് വളരെ പെട്ടെന്ന് അവതരിപ്പിച്ചതാണ്.
അത് വെറുതെ ഞാൻ പറഞ്ഞതാണ്, ഈ അതിന് ട്യൂൺ ഉണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ലേ?
അത് വെറുതെ മാനത്ത് പറക്കണ കാക്കനെ പിടിച്ചിട്ട് തിരിച്ചിട്ട് മറിച്ചും കൊത്തണ അങ്ങനെ സാധനം ഉണ്ടെന്ന് പറഞ്ഞ് നാലേ നാല് വരിയായിട്ടുള്ള അതിൽ അതിനു മുമ്പേ നമ്മൾ കുറേ എത്രയോ പാട്ട് എന്നിട്ട് ചെയ്തു വെച്ച്.
അതെ പാട്ടുകൾ.
അപ്പൊ പുള്ളിക്ക് അത് മനസ്സിലായത്
അതെ അതെ, പുള്ളിക്ക് അതിനുള്ള ദീർഘവീക്ഷണമുണ്ട്.
അത് ശരിയാവാത്തടി പറയുകയും ചെയ്യും. അപ്പൊ തന്നെ തുറന്ന് അത് അത് ഇത്ര ഇതല്ല.
ആ, പറയുകയും ചെയ്യാം.
എന്നിട്ട് നമ്മൾ പറഞ്ഞുവിട്ട് അത് ചെയ്ത് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച കാരണം ഈ നാല് വരിയും കൊണ്ടൊന്നും അത് പോകൂല, അപ്പൊ എന്താ ഒരു സ്റ്റെപ്പും കൂടി ഇട്ടേക്കാം എന്ന് വെച്ചിട്ടാണ് ആ ഒരു സ്റ്റെപ്പ് കൊടുത്തത് ഇങ്ങനെ.
ആ, ഉണ്ട്. അതെ അതെ.
പക്ഷെ അത് പറഞ്ഞു നമ്മ അന്ന് വരെ ചെയ്തു വെച്ചാൽ ഏറ്റവും വൈറലായ ഒരു പാട്ട് അതായിപ്പോയി.
പിന്നെ അതിന്റെ പുതിയ പുതിയ വേർഷൻസ് ഇറങ്ങി. അശ്വിൻ ഭാസ്കറാണത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അശ്വിൻ ഭാസ്കർ ചെയ്തിരിക്കുന്നത് അത് റീമിക്സ് ചെയ്ത് ഒരുപാട് പേര്
ആ, റീമിക്സ്. പിന്നെ അടുത്തൊരവസരത്തിൽ സുധീർ പറവൂർ ഇത് ഡാൻസ് ചെയ്ത് പെർഫോം ചെയ്തു ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു. അപ്പൊ ക്രൂരം കാക്കയെന്ന് അടിച്ച് ഇഷ്ടം പോലെ ആൾക്കാർ, അത് നമുക്ക് ലിസ്റ്റ് കിട്ടും കുറേ പേര് ഇതായിട്ട്.
അതെ.